അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, നബിയെ തങ്ങൾ തങ്ങളുടെ ഭാര്യമാരോടും പെൺമക്കളോടും പറയണം, അവരുടെ വസ്ത്രം മാന്യമായ രൂപത്തിൽ തല മറച്ചും മുഖം മറച്ചും അവരുടെ വസ്ത്രം ശരീരത്തിലേക്ക് അവരുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ കാണാത്ത രൂപത്തിൽ പൂർണ്ണമായും മറച്ച് ജീവിക്കണമെന്നവരോട് പറയണം. വിശുദ്ധമായ ഖുർആൻ അതിന് പ്രത്യേകം ചില കാരണങ്ങൾ പറയുന്നത് അവരെ തിരിച്ചറിയാനും അവരെ പ്രയാസപ്പെടുത്താതിരിക്കാനും വേണ്ടിയാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു വെക്കുന്നുണ്ട്. മുഫസ്സിരീങ്ങൾ ഈ വിഷയം വിശദീകരിച്ച് പറയുന്നുണ്ട്. അറേബ്യൻ തെരുവോരങ്ങളിൽ സ്ത്രീകളെ ആക്രമിക്കപ്പെടുകയും രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുന്ന സ്ത്രീകളെ മോശമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്ന കാലമുണ്ടായിരുന്നു. വിശുദ്ധമായ ഇസ്ലാമിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൃത്യമായ കൽപ്പനകളും ഇസ്ലാമിൻ്റെ സന്ദേശങ്ങളും അറേബ്യൻ ജനതയിൽ നല്ല രൂപത്തിൽ സ്വാധീനം ചെലുത്തിയപ്പോൾ ഹിജാബും ഫർദയും നല്ല വസ്ത്രങ്ങളും മാന്യമായ രൂപങ്ങൾ സ്ത്രീകൾക്ക് വകവെച്ച് നൽകിയപ്പോൾ മുസ്ലിമീങ്ങൾക്കിടയിൽ ഇത്തരം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ആക്രമണങ്ങളും കുറയുകയും വിശുദ്ധമായ ഇസ്ലാമിൻ്റെ സംരക്ഷണം സ്ത്രീകൾക്ക് വലിയ ഉപകാരം നൽകിയതായി വിശുദ്ധമായ തഫ്സീറിൻ്റെ ഗ്രന്ഥങ്ങളിൽ വായിച്ചെടുക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, വിശുദ്ധമായ ഇസ്ലാം കൃത്യമായി നമ്മുടെ സഹോദരിമാർക്ക് വസ്ത്രധാരണയെക്കുറിച്ച് പറയുന്നുണ്ട്. പുതിയ കാലത്ത് ഹിജാബ് നിരോധനത്തിൻ്റെ ഭാഗമായി പല ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ വിശുദ്ധമായ വസ്ത്രത്തെ മാറ്റി നിർത്തിയത് മറ്റു രാഷ്ട്രീയ താല്പര്യങ്ങളോ അല്ലെങ്കിൽ ഭരണകർത്താക്കളോ അല്ല, മറിച്ച് ഇതിൻ്റെ ക്രെഡിറ്റ് പുതിയ കാല സഹോദരിമാർക്ക് തന്നെയാണ്. നമ്മുടെ ചെറിയ വകതിരിവുള്ള മക്കൾ അഥവാ മദ്രസയിൽ പോകുന്ന കുട്ടികൾ മദ്രസ വിട്ട് വീട്ടിൽ വന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ അവരുടെ മുഖമൊക്കനെ അഴിച്ചു മാറ്റി അവരെ പൂർണ്ണമായും തലമറക്കാത്ത രൂപത്തിൽ അവരെ അണിയിച്ചൊരുക്കി സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുന്ന മാതാപിതാക്കളാകുന്ന നാം തീർച്ചയായും അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. അവർക്ക് നല്ല മാതൃക സന്ദേശമായി കൈമാറേണ്ടത് തീർച്ചയായും ആ പ്രായത്തിലാണ്. അതുകൊണ്ടാണല്ലോ നാം അവരെ രാവിലെ എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് അവരെ വിളിച്ചുണർത്തി സുബിഹി നിസ്കരിപ്പിച്ച് വുളു എടുത്ത് വീട്ടിൽ നിന്ന് ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നത്. ആ പ്രായത്തിൽ അവർ വിശുദ്ധമായ ഖുർആനും ഇസ്ലാമിൻ്റെ സ്നേഹ സന്ദേശങ്ങൾ ചെറുപ്പത്തിലെ അവർ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ മക്കളെ അവരുടെ വസ്ത്രം മാറ്റി അവരെ ഹിജാബില്ലാതെയും നല്ല വസ്ത്രങ്ങളും മാറ്റി മോശപ്പെട്ട അല്ലെങ്കിൽ തലമറക്കാത്ത രൂപത്തിൽ നാം അവരെ പറഞ്ഞയക്കുന്നത് തീർച്ചയായും അവർക്ക് ആ ഒരു സന്ദേശമാണ് നാം കൈമാറുന്നത്. അതേസമയം മദ്രസയിൽ നിന്ന് വന്ന അതേ രൂപത്തിൽ നല്ല മുഖമക്കന ധരിച്ച്, യൂണിഫോം ധരിച്ച്, നല്ല വസ്ത്രം ധരിച്ച് അവരെ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ആ കുട്ടിയുടെ ജീവിതത്തിൽ തീർച്ചയായും ആ ഒരു മാതൃക നിലനിൽക്കുന്നതാണ്. അത് കല്യാണങ്ങൾക്കും മറ്റു പ്രോഗ്രാമുകൾക്കൊക്കെ പോകുമ്പോൾ ആ ഇസ്ലാം പറഞ്ഞ രൂപത്തിൽ അവർ ജീവിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ മക്കൾ വെറുമൊരു ഇസ്ലാം എന്ന നിലക്ക് മാത്രമല്ല, അവർ ഈ ലോകത്ത് പൂർണ്ണ സുരക്ഷിതരാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അതേസമയം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മറ്റു സഹോദര മതത്തിലുള്ള ആളുകൾ അവരുടെ ചെറിയ മക്കൾ സ്കൂളിലെത്തുമ്പോൾ അവരുടെ വേഷവും അതുപോലെ അവരുടെ മതത്തിന്റെ ചിഹ്നങ്ങളും അവരുടെ ശരീരത്തിൽ നിന്നും പ്രദർശിപ്പിക്കപ്പെടുന്ന ഭാഗങ്ങളിൽ നിന്നും കൃത്യമായി അവരതൊന്നും ഒഴിവാക്കാതെ അവരുടെ മതപരമായ എല്ലാ കാര്യങ്ങളിലും അവർ കൃത്യമായി അവരുടെ മക്കളെ അണിയിച്ചൊരുക്കിയിട്ട് തന്നെയാണ്. ആ കുട്ടിയെ കണ്ടാൽ അറിയാം അതേത് മതത്തിൽപ്പെട്ട കുട്ടിയാണ്, ഏത് മതത്തിനെയാണ് അനുസരിക്കുന്നത് എന്ന് ആ കുട്ടിയെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെയാണ് നമ്മുടെ ആൺമക്കളും നമ്മുടെ പെൺമക്കളും നമ്മുടെ സ്കൂളുകളിലേക്ക് വിദ്യ അഭ്യസിക്കാൻ വേണ്ടി പോകുമ്പോൾ അവരെ കാണുമ്പോൾ സമാധാനപരമായൊരു മതത്തിന്റെ വാക്താക്കളാണ് ഇവരെന്ന് ബോധ്യപ്പെടുന്ന രൂപത്തിൽ തന്നെയാണ് നമ്മുടെ മക്കളെ നാം സ്കൂളുകളിലേക്കും കലാലയങ്ങളിലേക്കും പറഞ്ഞയക്കേണ്ടത്. സഹോദരിമാർ ഒരുപാട് ആക്രമണങ്ങൾക്ക് വിധേയമായ ചരിത്രം അറേബ്യൻ തെരുവോരങ്ങൾക്ക് പറയാനുണ്ട്. അവർ രക്ഷപ്പെട്ടതും പൂർണ്ണമായി സ്വതന്ത്രരായതും സുരക്ഷിതമായി അവർക്ക് പുറത്തിറങ്ങാൻ സാധിച്ചതും ഇസ്ലാം പറഞ്ഞ വേഷവിധാനങ്ങളിൽ ഒതുങ്ങി നിന്നപ്പോഴാണ്. തീർച്ചയായും നമ്മുടെ പുതിയ തലമുറയിലെ പുതിയ മക്കളിലേക്ക് ഈ ഒരു സന്ദേശം കൈമാറേണ്ടത് മാതാപിതാക്കളാണ്. ചെറിയ മക്കളായിരിക്കെ അവരെ വിദ്യാലയങ്ങളിലേക്കും കലാലയങ്ങളിലേക്കും പറഞ്ഞയക്കുമ്പോൾ കൃത്യമായ വേഷം ചെറുപ്പത്തിലേ ധരിപ്പിച്ച് അവരെ അത് അവരുടെ ഇഷ്ടമുള്ള വസ്ത്രമാക്കി, അവർക്കത് സന്തോഷമുള്ളതാക്കി, അവർക്കത് സുരക്ഷിതത്വവും അവർക്ക് സമാധാനപരമായി യാത്ര ചെയ്യാനും വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും പഠിക്കാൻ സൗകര്യം നമ്മൾ ചെറുപ്പത്തിലേ ചെയ്തു കൊടുക്കണം. തീർച്ചയായും മാതാപിതാക്കളാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗദർശികളെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഉപകാരപ്രദമായ രീതിയിൽ നമ്മുടെ മക്കൾക്കിത് കൈമാറിയാൽ അതിൻ്റെ പ്രതിഫലവും നമുക്ക് തന്നെയാണ്. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ, പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടവരും നമ്മൾ തന്നെയാണ്. നാളെ ഇതൊരു നിയമം ഇസ്ലാമിലില്ല എന്ന് പറയുന്ന രൂപത്തിലേക്ക്, അല്ലെങ്കിൽ ഇതിനെ ട്രോളുന്നവരോ അല്ലെങ്കിൽ ഇതിനെതിരെ സംസാരിക്കുന്നവരോ ഇസ്ലാമിൽ ഇങ്ങനെ ഒരു സംഗതിയില്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് നമ്മളായിട്ട് ഈ കാര്യങ്ങളെ എത്തിക്കരുത്. കൃത്യമായി നമ്മുടെ മക്കൾക്ക് ഈ വസ്ത്രധാരണം പഠിപ്പിക്കുകയും ശീലിക്കുകയും അവരെങ്ങനെയാണോ മദ്രസകളിലേക്ക് പോകുന്നത് അതുപോലെ അവരെ സ്കൂളുകളിലേക്ക് പറഞ്ഞേക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ നമ്മുടെ മക്കൾ വളർന്ന് വലുതാവുകയും സുരക്ഷിതമായി പൂർണ്ണമായും നല്ല വിദ്യ അഭ്യസിക്കുന്ന മക്കളായിട്ട് മാറണം. മാന്യമായ വസ്ത്രധാരണം അവർക്കുണ്ടാകണം. അറേബ്യൻ തെരുവോരങ്ങളിൽ മുഖം മറക്കാത്ത, തലമറക്കാത്ത ആളുകളെ വ്യഭിചാരികളായി കാണുകയും അതുപോലെ മുഖം മറക്കുകയും തലമറക്കുകയും ചെയ്യുന്നവരെ അവർ സ്വതന്ത്രരും സുരക്ഷിതരുമാണെന്ന് അന്നത്തെ കാബാലികർ പോലും പറയുന്ന രൂപത്തിലേക്ക് വിശുദ്ധമായ ഇസ്ലാമിന്റെ സന്ദേശം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ എത്തിച്ചു തന്നിട്ടുണ്ട്. അത് പൂർണ്ണമായും ഉത്തരവാദിത്തത്തോടുകൂടി പുതിയ തലമുറക്ക് കൈമാറേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുമെന്ന പൂർണ്ണമായ ബോധ്യം നമുക്കുണ്ടാകണം.